ഹായ് കൂട്ടുകാരെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം അങ്ങനെ ചന്ദ്രമതി ഇനി ശ്രുതി സ്വന്തം മകനല്ല അവനൊരു ദത്തപുത്രനാണെന്നുള്ള സത്യം അറിയുമ്പോഴാണ് കേട്ടോ ഇനി ശ്രുതി ശ്രുതിയായി മാറുന്നത് അങ്ങനെ ശ്രുതിക്ക് കടയൊക്കെ ഇട്ട് കൊടുത്തല്ലോ അതിലും ശ്രുതി കടം വരുത്തി വെക്കുകയാണ് അങ്ങനെ അതിൽ നാല് ലക്ഷം രൂപയോളം കടം വരും അത് ചോദ്യം ചെയ്യാൻ ശ്രുതി എത്തുന്നു കേട്ടോ ശ്രുതി പറയണേ നിങ്ങൾ എവിടെ എന്ത് ബിസിനസ് ആരംഭിച്ചാലും ഇതുതന്നെയാണല്ലോ ലാസ്റ്റ് വരുന്നത് ഞാൻ ഒരു കണക്കിന് എൻ്റെ അച്ഛനിൽ നിന്ന് പണം എത്തിച്ചാണ് നിങ്ങളെ ഈ സിന തുടങ്ങാൻ ഞാൻ സഹായിച്ചത് എന്നൊക്കെ പറയുക വേണ്ട ശ്രുതി എൻ്റെ അടുത്ത് നിൻ്റെ അടവുകൾ വേണ്ട എൻ്റെ അച്ഛൻ ആരാണെന്ന് പോലും എനിക്കറിയില്ല എൻ്റെ അച്ഛൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് നേരിൽ ഞാൻ ഇന്നേവരെ കണ്ടിട്ടില്ല നിൻ്റെ അച്ഛനാണെന്ന് പറഞ്ഞ് ഇവിടെ ആ പണം ഞാൻ കൊണ്ടുവന്നത് അത് സത്യം തന്നെ അത് നിനക്കും എനിക്കും അറിയാം എന്നാൽ അത് വെച്ച് നീ മുതലെടുക്കേണ്ട എന്നൊക്കെ ശ്രുതിയോട് പറയുമ്പോൾ ശ്രുതിയുടെ വായ അടങ്ങിയിട്ടോ അങ്ങനെ ഇനി എന്ത് ചെയ്യും നമ്മൾ മറ്റുള്ളവർക്ക് മുന്നിൽ എങ്ങനെ നോക്കും ഒരു കണക്കിന് ആ സച്ചി രേവതിയും അവരുടെ ബിസിനസ്സിന് ഇന്നേ വരെ കുഴപ്പമില്ല നിങ്ങളെ ഇങ്ങനെ പരീക്ഷിക്കുന്നത് കാണുമ്പോൾ അതെനിക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ശുതിക്ക് വളരെ വേദനയാവുകയാണ് കേട്ടോ അങ്ങനെ ഈ നാല് ലക്ഷം ലോൺ എടുത്തത് കടമായി വന്നതുകൊണ്ട് തന്നെ വീട്ടിൽ ആരും അറിയാൻ പാടില്ല എന്താണത് വഴി എൻ്റെ അമ്മ അറിഞ്ഞാൽ തീർച്ചയായും തന്നെ തള്ളിപ്പറയും എന്നെങ്ങനെ ശ്രുതിയും മനസ്സിലാക്കുകയാണ് കേട്ടോ അപ്പോഴാണ് സുതിയുടെ മനസ്സിൽ ഒരു ഐഡിയ ഇങ്ങനെ അന്ന് രേവതിക്ക് മുത്തശ്ശിയോ അച്ഛനും കുറച്ച് സ്വർണം കൊടുത്തിരുന്നല്ലോ അത് എൻ്റെ അമ്മയുടെ കൈകളിലാണ് അതുകൊണ്ട് തന്നെ അത് അവിടെ നിന്ന് എടുക്കാം അതാരും അറിയത്തില്ല തീർച്ചയായും അതന്നെ നല്ല കാര്യം ഇപ്പോൾ തൽക്കാലം വന്ന ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യാം എന്നിങ്ങനെ സുതിക്ക് തോന്നുകയാണ് കേട്ടോ അങ്ങനെ സുതി ചന്ദ്രമതിയുടെ റൂമിൽ കയറിയിരിക്കാണ് പതിയെ ആ അലമാറയുടെ താക്കോലെടുത്ത് അലമാറ പതിയെ തുറന്നു അപ്പോഴാണ് അങ്ങോട്ടേക്ക് സച്ചി വരുന്നൊരു സൗണ്ട് കേൾക്കുന്നത് സച്ചി ഒരു മൂളിപ്പാട്ടൊക്കെ പാടിയിട്ടാണ് കേട്ടോ വരുന്നത് അങ്ങനെ സച്ചിയുടെ സൗണ്ട് കേട്ട ഉടൻ തന്നെ അല്ലെങ്കിൽ ഇടയിലോട്ട് പെട്ടെന്ന് അങ്ങ് സ്തുതി മാറി നിൽക്കണം കേട്ടോ എന്നാൽ സച്ചി അതൊന്നും ശ്രദ്ധിക്കുന്നില്ല സച്ചി അവിടെ ഇരിക്കുന്ന ഒരു സാധനം സാധനമെടുത്ത് സച്ചി നേരെ പോവുകയും ചെയ്തു ചെയ്തോട്ടാണ് ഇതേ സമയം ഈശ്വര രക്ഷപ്പെട്ടു അവനെന്നെ കണ്ണുകളിൽ കണ്ടില്ല അവനാണ് എനിക്ക് പാല ഇരുപത്തിനാല് മണിക്കൂർ അവൻ എനിക്കിട്ട് പണിയാൻ നോക്കുന്നവനാണ് എന്തായാലും ഇത് എവിടെ നിന്ന് എടുത്ത് പെട്ടെന്ന് ആ കടബാധ്യത തീർത്ത് നല്ലൊരു ലെവലിലോട്ട് എത്താൻ നോക്കണം അല്ലെങ്കിൽ എല്ലാവരുടെയും ചീത്തവുലിയും കേൾക്കേണ്ടതിൽ ഈ സച്ചി തന്നെ ആദ്യം എന്നെ കളിയാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ആ സ്വർണ്ണം എടുക്കുകയാണ് കേട്ടോ പിന്നീട് ഒന്നും നോക്കില്ല നേരെ ബാങ്ക് ബാങ്കിലോക്കറിലോട്ട് പോവാണ് അങ്ങനെ തൻ്റെ ആ കടമുണ്ടല്ലോ അതങ്ങ് തീർക്കുകയാണ് അതിനോട് കൂടി ഒരു ആശ്വാസം തന്നെ ആവുകയാണ് കേട്ടോ ഇതേ സമയം ശ്രുതി ചോദിക്കാണ് അല്ല നിങ്ങൾക്ക് ഇവിടുന്ന് ഈ നാല് നാലര ലക്ഷം രൂപ കിട്ടിയത് നിങ്ങൾക്ക് ആരാ തന്നത് ഓ നീ എന്നെ അങ്ങനെ കുറച്ച് കാണുമെന്നും വേണ്ട എനിക്ക് ഇഷ്ടം പോലെ ആളുകൾ ഉണ്ട് തരാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ എനിക്ക് തന്നു ഞാനറിയാത്ത കൂട്ടുകാരൻ ആരാ എന്താ നിന്നോടെല്ലാം പറയണമെന്നുണ്ടോ അങ്ങനെ ഇല്ലല്ലോ അതുകൊണ്ട് തന്നെ ഞാൻ ആ കൂട്ടുകാരൻ തന്നു എൻ്റെ കടബാധ്യത ഞാൻ തീർത്തു ഇനി നീ നിൻ്റെ പണി നോക്കിക്കോ നിൻ്റെ അച്ഛൻ തന്നിട്ടൊന്നും അല്ലല്ലോ ഞാൻ സഹായിച്ചത് എന്ന് പറയുമ്പോൾ അധികം ചോദിക്കാൻ ശ്രുതിയെന്ന് നിൽക്കില്ല അങ്ങനെ ശ്രുതി കഷ്ടിച്ച് രക്ഷപ്പെട്ടിരിക്കുകയാണ് എന്നാൽ ഈ കള്ളത്തരം പറഞ്ഞു കേട്ട് ശ്രുതിയും ശ്രുതിയും അങ്ങ് വിശ്വസിച്ച് പോവാണ് പോകാനായിട്ടാവും പിന്നീട് ഇരിക്കെ ഒരു ദിവസം ചന്ദ്രമതി തൻ്റെ അലമാറ തുറക്കാണ് അപ്പോൾ അതിൽ അതിലിരിക്കുന്ന ആ ഗോൾഡ് എടുത്ത് നോക്കുകയാണ് അവിടെ ഗോൾഡ് കാണുന്നില്ല ഇതേ സമയം ഈശ്വര ഇരിക്കുന്ന ഗോൾഡ് കൊണ്ടുപോയി ഈശ്വര ആ രേവതിയുടെ സ്വർണ്ണമാണ് അവൾക്ക് അവർ സമ്മാനിച്ചതാണ് ഇത് ഞാൻ വാങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് ഇത് ഞാൻ കാണാനില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനാവും ഈ വീട്ടിൽ ിലെ കള്ളി പിന്നെ എന്നെ രവിയേട്ടൻ അടിച്ചു പുറത്താക്കും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ പറയാനായിട്ടോ അങ്ങനെ ചന്ദ്രമതി ഇനി എന്താ ചെയ്യുക ഇതിപ്പോൾ പോലീസിൽ പരാതിപ്പെടുക നല്ലത് അതായിരിക്കും നല്ലത് എന്ന് പറയുമ്പോൾ ആരും ഡോറിന് പുറത്ത് നിന്ന് ഇങ്ങനെ എത്തി നോക്കുന്നു കേട്ടോ അപ്പം തൻ്റെ അമ്മ ആ റൂമിലോട്ട് പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഒക്കെ സുധിയുടെ ഉള്ളിൽ ഈ ഭയം ഉണ്ട് കേട്ടോ അതുകൊണ്ട് തന്നെ തൻ്റെ അമ്മ ആ റൂമിൽ ചന്ദ്രമതിയുടെ റൂമിൽ അലമാറ തെറുക്കുന്നത് കണ്ടപ്പോൾ തന്നെ സുതിങ്ങനെ ഒളിഞ്ഞ് നിന്ന് നോക്കുന്നുണ്ട് അത് ചന്ദ്രമതിയുടെ പെടുകയും ചെയ്തു എന്താണോ നീ അവിടെ നിന്നും നിന്ന് നോക്കുന്നു മര്യാദക്ക് ഇങ്ങോട്ടേക്ക് വാടാ എന്ന് പറഞ്ഞ് സുധിയെ വിളിക്കുമ്പോൾ സുതി എത്തുന്നു കേട്ടോ എന്നിട്ട് പറയാണ് മര്യാദക്ക് പറയടാ എൻ്റെ അലമാറയിൽ നിൽക്ക് ഇരിക്കുന്ന നീ നീയല്ലാ എടുത്തത് എന്താ അമ്മ എന്നൊരു കള്ളനാക്കുകയാണോ അല്ല ഇവിടെ കള്ളത്തരങ്ങൾ ചെയ്യാൻ നിനക്ക് മാത്രമേ കഴിയുള്ളൂ കാര്യം എന്ത് പറഞ്ഞാലും ശ്രീകാന്തിനെ കൊണ്ടും സച്ചിയെ കൊണ്ടും ഇങ്ങനെയുള്ള പണികളൊന്നും ഒരിക്കലും ഉണ്ടാവില്ല എന്നാൽ നിന്നെ കൊണ്ട് എനിക്ക് ഇങ്ങനെയുള്ള പണികളൊക്കെ കിട്ടും മര്യാദക്ക് പറയടാ നീയല്ലേ ഈ സ്വർണം ഇവിടെ നിന്നും കൊണ്ടുപോയത് അത് കേട്ടോടം തന്നെ അമ്മേ അമ്മേനെ പറയടാ ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് സത്യങ്ങൾ പറയാനുട്ടോ ആ സ്വർണം ഞാൻ തന്നെയാണ് അമ്മ എടുത്തത് ഞാൻ പെട്ടിരിക്കുന്ന കടയ്ക്ക് എനിക്ക് കുറച്ച് ബാധ്യത വന്നു ആ ലോൺ അടയ്ക്കാനൊന്നും എന്നെക്കൊണ്ട് പറ്റിയില്ല നാല് നാലര ലക്ഷം രൂപത്തോളം അടക്കണം അത് ഞാൻ അങ്ങ് അടച്ചു തീർത്തു അമ്മ ഈ സ്വർണ്ണം ഇവിടെ ഇരിക്കുന്നതും അത് ലോക്കറിൽ ലോക്കറിലിരിക്കുന്നതും ഒരുപോലെയല്ലേ അമ്മ അതിപ്പോൾ തൽക്കാലം ലോണിന് തൽക്കാലം ഞാൻ പണയപ്പെടുത്തി എന്നല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇടാ നെറികെട്ടവനെ നിന്നെക്കൊണ്ട് ഞാൻ തുലഞ്ഞല്ലോ എന്തിനാണ് സുഖം നീ എന്നെ ഇങ്ങനെ ആയിട്ട് കഷ്ടപ്പെടുന്ന മക്കളിൽ വെച്ച് ഏറ്റവും കൂടുതൽ നിന്നെയാണ് ഞാൻ സ്നേഹിച്ചത് എന്നിട്ട് നീ തന്നെ എന്നെ ഇങ്ങനെ കണ്ണീര് കുടിപ്പിക്കുന്നത് എന്തിനാ എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടോ അമ്മേ ഞാനൊരു കാര്യം പറയാം ഈ സ്വർണത്തിന് പകരം ഇപ്പം തൽക്കാലം ആരെങ്കിലും സ്വർണം ചോദിക്കുകയോ കെട്ടാൻ വാങ്ങുകയോ എങ്ങനെ എന്തെങ്കിലും ചെയ്താൽ ഞാൻ ഇതേ സ്വർണ്ണാഭരണങ്ങൾ റോഡ് ഗോൾഡ് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് തരാം ഞാനത് പറഞ്ഞിട്ടുണ്ട് അതേ ഐറ്റത്തിൽ ഉണ്ടാക്കാൻ അത് ഇപ്പോൾ എന്നാൽ നാളെയായിട്ട് എത്തുമോ അമ്മ എന്തായാലും അമ്മ സങ്കടപ്പെടേണ്ട എന്നൊക്കെ പറഞ്ഞ് തൻ്റെ മ്മയെ സമാധാനിപ്പിക്കുമ്പോൾ ചന്ദ്രമതി ഒന്നും മിണ്ടില്ല കേട്ടോ അങ്ങനെ ഇരിക്കുക സച്ചിക്ക് പെട്ടെന്ന് ഒരു ആവശ്യം വരികയാണ് അങ്ങനെ സച്ചിയാണെങ്കിലും ഇനി എന്താ ചെയ്യുക ആ പണത്തിന് എനിക്ക് ആ പണം പെട്ടെന്ന് അടച്ചു കൊടുക്കണം ഞാൻ ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കുമ്പോൾ അവിടെ രവി പറയാണ് ഒരേ ഒരു വഴിയുള്ളൂ നിനിക്കു നിനക്കൊരു രേവതിക്കും അന്ന് മുത്തശ്ശിയും ഞാനും കൂടി കുറച്ച് സ സ്വർണം സമ്മാനിച്ചില്ലേ മുത്തശ്ശി തന്ന ആ സ്വർണം തൽക്കാലം കൊണ്ട് ഇനി പണയം വെക്ക് എന്നിട്ട് നിന്റെ ബുദ്ധിമുട്ടുകൾ മാറ്റെന്ന് പറയുന്നുണ്ടോ ഇത് കേൾക്കുന്ന ചന്ദ്രമതി അങ്ങ് ദേഷ്യപ്പെടണേ നിങ്ങൾ എന്താ ഈ പറയുന്നത് അതൊന്നും നടക്കത്തില്ല അതൊക്കെ നടക്കുന്ന കാര്യമാണ് അതെന്താ നിനക്കല്ലല്ലോ മുത്തശ്ശി കൊടുത്തത് ഇവർക്കല്ലേ ഇവരുടെ സ്വർണം ഇവരെന്ത് ചെയ്യണമെന്ന് ഇവരല്ലേ തീരുമാനിക്കേണ്ടത് അപ്പോഴേക്കും ഇതൊന്നും അറിയാതെ രേവതി അങ്ങോട്ടേക്ക് വരാനിട്ടാണ് രേവതിയെ കണ്ട ചന്ദ്രമതി എല്ലാ തെറ്റുകളും രേവതിയുടെ തലയിലോട്ട് അങ്ങനെ കേട്ടോ ഓ ഇവളെ ഇവളുടെ പണിയായിരിക്കില്ലേ ആ സ്വർണം എൻ്റെ ഒപ്പിച്ച ഇവളൊപ്പിച്ച പണിയായിരിക്കില്ലേ ആ സ്വർണം കിട്ടാൻ വേണ്ടി ഇവളെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കിയതായിരിക്കില്ലേ അത് കേൾക്കുന്ന രേവതി പറയണേ എന്തിനാ അമ്മ എപ്പോഴും എപ്പോഴും എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നത് ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ല എനിക്ക് സ്വർണത്തിൻ്റെ ആവശ്യവും എനിക്ക് സ്വർണം വേണമെങ്കിൽ സച്ചേട്ടം വാങ്ങിത്തരും എനിക്ക് ആ സ്വർണം ഒതുശി തന്നപ്പോൾ തന്നെ ഞാൻ അമ്മയിൽ തന്നത് എനിക്കത് ആഗ്രഹിച്ചിട്ടല്ല എനിക്കങ്ങനെ സ്വർണത്തിനോടൊന്നും ഇഷ്ടമല്ല ഓ പറച്ചിൽ കേട്ട നീ ഒരു നന്മ മരം എന്നാൽ ഇടയിലൂടെ നടത്തുന്ന നിന്റെ കുത്തിത്തിരിപ്പ് ഞാൻ അറിയില്ലെന്നാ കരുതിയത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ചൂടാവുമ്പോൾ രവീന്ദ്രൻ ദേഷ്യപ്പെടേണ്ടിട്ട് ഒന്ന് നിർത്തുന്നുണ്ട് ചന്ദ്രൻ ഈ മര്യാദക്ക് ഇവരുടെ സ്വർണം കൊടുക്ക് അധികം നീ വായിട്ട് അലക്കണ്ട എന്നാൽ നിൻ്റെയിലില്ലേ ആ സ്വർണം അതോ എടുത്തു കൊടുത്തോ അതല്ലേ നിന്റെ പരിപാടി എന്ന് പറയുമ്പോൾ ചന്ദ്രമതി നെട്ടിയിട്ടോ ഈശ്വര ഇയാൾ എത്ര പെട്ടെന്നാണ് കണ്ടുപിടിച്ചത് എന്നുള്ള ഭാവത്തിൽ നിൽക്കുക പിന്നീട് ഒന്നും നോക്കില്ല ചന്ദ്രമതി ഈ വാക്ക് കേട്ടോണ്ട് തന്നെ അലമറയിൽ നിന്ന് ആ സ്വർണ്ണം എടുത്ത് ഓടി വരികയാണ് அங்கனே ഈ സ്വർണം സച്ചയുടെ കൈകളിൽ കൊടുക്കുകയാണെങ്കിൽ ഈശ്വരോ ഇത് പിടിക്കപ്പെടാഞ്ഞാൽ മതി എന്നുള്ള ആ ഭാവത്തിൽ ഓടി വരുന്നുണ്ട് കേട്ടോ പിന്നീട് നേരെ സച്ചയും രേവതിയും കൊണ്ട് ഈ സ്വർണം നേരെ അവരുടെ ഒരു കൂട്ടുകാരനുണ്ട് അവരുടെ അടുത്തോട്ട് ഇത് പണയം വെക്കാൻ കൊണ്ടുപോവാണ് അപ്പോൾ അവരാണെങ്കിലും അത് ഉരച്ച് നോക്കുമ്പോൾ തന്നെ അവരുടെ മുഖം ഇങ്ങനെ മാറി മാറിയാണ് അപ്പോൾ രേവതി ഇങ്ങനെ സച്ചിയെ എന്താ ഇപ്പം എന്നുള്ള ഭാവത്തിൽ നോക്കുന്നുണ്ട് ആ സമയം രേവതി പറയുന്നുണ്ട് സച്ചിട്ടാ ഇത് മുത്തശ്ശി നമുക്ക് തന്ന സ്വർണത്തിൻ്റെ അതുപോലെയല്ലല്ലോ ഇതിന് ഓവർ കളറ് തോന്നുന്നു എനിക്കിതൊക്കെ വരിക നിൻ്റെ ഒരു തോന്നൽ നീയൊന്ന് നിർത്തിക്കേ എന്ന് പറയുമ്പോഴാണ് അയാൾ പറയുന്നത് നിങ്ങളെന്താ ഞങ്ങളെ പറ്റിക്കാനിരിക്കുകയാണോ ഇത് റോൾഡ് ഗോൾഡാണ് എന്താ ഈ പറയുന്നത് എടാ നീ ഒന്നും കൂടി ഒരച്ചു നോക്കടാ നീ എൻ്റെ കൂട്ടുകാരനായതുകൊണ്ട് ഞാൻ പോലീസിനെ വിളിക്കുന്നില്ല നീ എന്നെ പ്രാന്ത പിടിപ്പിക്കാതെ നീ ഇതായിട്ട് പോയിക്കേ അത് റോൾഡ് ഗോൾഡാണ് എന്ന് പറയുമ്പോൾ സത്യം പറയടാ അതെ ഇത് നിങ്ങളാരോ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ് അല്ലെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ചതിക്കുക ഏയ് നീ എന്നെ ചതിക്കും എനിക്ക് തോന്നുന്നില്ല അത് കേട്ടാ സച്ചി ഇത് തന്നെ എന്ന് പറഞ്ഞിട്ട് സച്ചി ി ആ സ്വർണവുമായി പോവുകയാണ് കേട്ടോ എന്നാൽ ഈ സമയം വീട്ടിലെത്തിയ സച്ചി അച്ഛൻ്റെ അച്ഛൻ ഇരിക്കുന്ന മേശപ്പുറത്തോട്ട് ആ സ്വർണം തന്നെ ഇതേ സമയം എന്താടാ എന്താ നീ കാണിക്കുന്നത് സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് എറിയുന്നു അപ്പോഴേക്കും ചന്ദ്രമതി ഓകെ പേടിച്ച് കിടക്കിടാതെ ഇറക്കുന്നുണ്ട് കേട്ടോ അപ്പം സച്ചി കലുതുള്ളിയും കൊണ്ട് പറയാണ് അച്ഛ മുത്തശ്ശി തന്ന സ്വർണം ഇതെങ്ങനെ റോൾഡ് ഗോൾഡായി അച്ഛനെ അച്ഛനും കൂടി അറിഞ്ഞിട്ടാണോ നവതിയെ പറ്റിച്ചതാണോ ഇത് സ്വർണമല്ലേ എന്താടാ നീ പറയുന്നത് മുത്തശ്ശി അങ്ങനെ അങ്ങനെ ആരെയും പറ്റി ില്ല ഇവിടെ പറ്റിച്ചത് ആരാണെന്ന് ഞാൻ ചോദിച്ചു നോക്കട്ടെ ചന്ദ്രൻ നീ ഇവിടെ വന്നേ അങ്ങനെ ഉണ്ടായ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ ചന്ദ്രയെ വിളിക്കുന്നു അങ്ങനെ ചന്ദ്രയെത്തുന്നു കേട്ടോ സത്യം പറയടി നീ നിന്റെ മകന് ഈ സ്വർണ്ണം എടുത്തു കൊടുത്തിട്ട് ഇവിടെ റോൾഡ് ഗോൾഡ് വെച്ചതല്ലേടി പറയടി എന്ന് പറയുമ്പോൾ അതിന് ഉത്തരം പറയാനില്ല കേട്ടോ എന്നോടല്ലേ ഞാൻ ചോദിച്ചത് എന്ന് പറയുമ്പോൾ അത് പിന്നെ സുതിക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ അവന് സ്വർണ്ണം എടുത്തു കൊടുത്തു ചോദിക്കുമ്പോൾ ഇനി നീ വീട്ടിലൊരു പ്രശ്നം വേണ്ടെന്ന് കരുതി അവനാ എന്നോട് പറഞ്ഞത് റോൾഡ് ഗോൾഡ് വെക്കാൻ എന്നിട്ട് നീ ഈ മക്കൾ അത് പണയം വെക്കാൻ പോകുമ്പോൾ നിനക്കൊരു വാക്ക് എന്നോട് പറയായിരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രയോട് രവീന്ദ്രൻ ചൂടാവാണേട്ട അങ്ങനെ രവീന്ദ്രൻ പറയണേ എനിക്ക് മടുത്തു നീമായുള്ള ജീവിതം എനിക്ക് മടുത്തു എപ്പോഴും ഈ കള്ളത്തരം മാത്രമേ ഉള്ളൂ നിന്നിൽ എന്ന് പറഞ്ഞിട്ട് അകത്തോട്ട് പോകുമ്പോൾ ചന്ദ്രക്ക് പേടിയാവുകയാണ് കേട്ടാ തൻ്റെ ഭക്താവ് തന്നോട് പിണങ്ങിയപ്പോൾ ചന്ദ്ര പിറകെ പോവാണ് അങ്ങനെ ചന്ദ്ര നിങ്ങൾ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ ഇങ്ങനെ കെഞ്ചി കരയുമ്പോൾ മതി നീ നിർത്ത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നിൻ്റെ ഈ കരച്ചിനും പിഴിച്ചിനും കേട്ട് മടുത്ത് എനിക്ക് എന്തിനാണ് നീ ഇങ്ങനെ സജിയോട് ദ്രോഹം ചെയ്തുകൊണ്ടിരിക്കുന്നത് അവൻ എൻ്റെ മകനില്ലേ എന്തിനാ നീ ഈ പാപം ഇങ്ങനെ തലയിൽ വെച്ച് കെട്ടുന്നത് അപ്പോൾ ഈ ഒരു സംസാരക്കെ കേൾക്കുമ്പോൾ സുതി അങ്ങോട്ടേക്ക് എത്തിയിരിക്കുന്നുണ്ട് സുതി മാറി നിന്ന് കേൾക്കുകയാണ് അപ്പോൾ ഉടൻ തന്നെ ഞാനിതൊക്കെ ചെയ്തത് മകൻ സുതിക്ക് വേണ്ടിയാണ് എന്തിനു സുതിക്ക് നീ ഇത് ചെയ്തത് അവനെ കേട് കേടുവരുത്തിയതും നീയല്ലേ നിന്റെ ഓവർ ലാളന കൊണ്ടാണ് അവൻ എങ്ങനെയൊക്കെ ആയിപ്പോയത് അത് കേട്ട ചന്ദ്രമതി പറയുന്നു ശരിയാണ് നിങ്ങൾ പറഞ്ഞത് ഞാൻ എൻ്റെ മകനെ ഓവർ ലാളിക്കുന്നുണ്ട് എന്തിനു വേണ്ടിയാണ് നീ നിൻ്റെ രണ്ട് മക്കളെ അടിച്ചു വളർത്തിയതുപോലെ തന്നെ ഇവനെ നിനക്ക് എന്താ അങ്ങനെ വളർത്തിയല്ലേ ഇവനെ എന്തിനാണ് നീ ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്താ ഒരു വീട്ടാൻ നിങ്ങളൊന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത് സുതി നമ്മുടെ മകനല്ലോ സുതിയെ ഞാൻ എൻ്റെ ചേച്ചിയുടെ മകനല്ലേ എൻ്റെ ചേച്ചി എനിക്ക് മരിക്കാൻ നേരം എൻ്റെ കൈകൾ പിടിച്ച് തന്നതല്ലേ അവനെ നന്നായി വളർത്തിക്കൊള്ളണം എന്നുള്ള ആ ഒരു പറച്ചിൽ എന്നോട് പറഞ്ഞതല്ലേ അതുകൊണ്ടല്ലേ സുധിയെ ഞാൻ സ്നേഹിക്കുന്നത് അവനെ അവൻ്റെ അമ്മയിൽ നിന്ന് കിട്ടാത്ത ആ സ്നേഹം ഞാൻ കൊടുത്തതല്ലേ എൻ്റെ ചേച്ചിയോട് കൊടുത്ത വാക്കെനിക്ക് പാലിക്കണ്ടേ അത് നിങ്ങൾ അറിയാത്തതുപോലെ എന്താ സംസാരിക്കുന്നത് അത് കേൾക്കുന്ന സുതി ഞെട്ടി പോകണിട സുധിയുടെ അടുത്ത് ഒരു ഫ്ലവർ പൂജ ഇരുന്നിരുന്നു അത് പെട്ടെന്ന് തൻ്റെ കൈകാലുകൾ വിറയ്ക്കുകയാണ് തൻ്റെ അമ്മ തൻ്റെ അച്ഛനെന്ന് വിചാരിച്ചിരുന്ന ആ സ്ഥാനത്ത് ഇന്ന് താൻ ഒരു ദത്തുപുത്രനാണ് മറ്റുള്ളവരുടെ മകനാണെന്ന് അറിയുന്ന സുധ ആകെ തളർന്നു വീഴുന്നു കേട്ടോ അപ്പോൾ ആ പൂജയോടെ പൊട്ടുമ്പോൾ പെട്ടെന്ന് ചന്ദ്രപതിയും രവീന്ദ്രൻ തിരിഞ്ഞു നോക്കുമ്പോൾ പോകാണെന്ന കാഴ്ച സുധിയായിരിക്കും സുധിയെ കണ്ട ഉടൻ തന്നെ അവരൊന്നും ഷോക്കാവുന്നുണ്ട് ഇതേ സമയം സുധി കരഞ്ഞുകൊണ്ട് രവീന്ദ്രൻ്റെ കാലത്തിൽ കിടന്ന് കരയാണ് കേട്ടോ എന്നിട്ട് പറയാണ് എൻ്റെ അച്ഛ സത്യം ആരോട് തുറന്ന് പറയുന്നത് അതെനിക്ക് സഹിക്കാൻ കഴിയില്ല ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും മകനാണെന്ന് തന്നെ പറഞ്ഞാൽ മതി ഒരിക്കലും സച്ചിൻ ശ്രീകാന്ത് ഒന്നും ഈ സത്യം റിയരുത് എനിക്ക് പിന്നെ ഈ വീട്ടിൽ യാതൊരു വിലയും നിലയും കിട്ടില്ല എനിക്കെൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മകനായി തന്നെ ജീവിച്ചാൽ മതി എൻ്റെ അനിയന്മാരുടെ ഏട്ടനായാൽ മതി എനിക്കൊരിക്കലും ഈ സത്യം ആരോടും പറയരുത് എന്നൊക്കെ പറഞ്ഞ് കരയാണ് കേട്ടോ ഇനി എന്നിൽ നിന്നും യാതൊരുവിധ തെറ്റുകളും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് സുതി കരയുന്നത് കാണുമ്പോൾ ചന്ദ്രമതിയുടെയും രവീന്ദ്രൻ്റെയും മനസ്സലിഞ്ഞ് പോകാനായിട്ടോ അപ്പോൾ എന്തായാലും ഇനി സുതി സ്വന്തം മകനിൽ നിന്നുള്ള സത്യം ഇനി വരാനിരിക്കുന്നുണ്ട് അതിപ്പോഴൊന്നുമല്ല കുറച്ച് കഴിയുമ്പോഴാണ് ആ സത്യം അറിയുന്നത് കേട്ടോ